ഹലോ, നമസ്കാരം. മധ്യപ്രദേശിലെ കഫ് സിറപ്പില്ലേ, അത് കഴിച്ചിട്ട് 17 കുട്ടികൾ ഇപ്പോൾ ഈ സമയം കൊണ്ട് മരണപ്പെട്ടു പോയി. അവർക്ക് നമ്മളെ ഹൃദയത്തിൽ നിന്ന് ഒരു ആദരാഞ്ജലികൾ സമർപ്പിക്കുന്നു. ഇത് പറയാൻ കാരണം, ഇവിടെ സ്വർണ്ണവാളികൾ തപ്പുന്ന സംഘികളോടാണ്. സ്വർണ്ണവാളികൾ പോലീസ് അന്വേഷിക്കൂ, അതവർ കണ്ടുപിടിക്കൂ. അതാരെയായാലും ചിലപ്പോൾ അകത്തിടും, ചിലപ്പോൾ അവരെ പവർ കൊണ്ട് അവർ പുറത്തേക്ക് വരും. പക്ഷെ നിങ്ങളിത് ഭാവിയിലേക്ക് വരുന്ന തലമുറയാണ്, പിഞ്ചു കുഞ്ഞുങ്ങളാണ്, 17 ആൾക്കാരാണ്. രക്ഷിക്കാനൊന്നൊരു ദൈവം വരുള്ളൂ, അത് വേറെ വിഷയം, അതിനെക്കുറിച്ച് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ സ്വർണ്ണപാളികൾ നഷ്ടപ്പെട്ട് ഇവിടുത്തെ സങ്കടപ്പെടുന്ന സംഘികളോടാണ് എന്റെ ചോദ്യം. സംഘികൾ ചമയുന്ന ഒരു തരം വാദികളുണ്ട്, അവരോടും കൂടെ ചോദ്യം. ഈ 17 കുട്ടികൾ കഫ് സിറപ്പ് കഴിച്ച് മരണപ്പെട്ട്, നിങ്ങൾക്കന്ന് അതങ്ങ് മധ്യപ്രദേശിലല്ലേ നിങ്ങൾ പറയാം, കേരളത്തിലല്ലല്ലോ. നമ്മൾ നമ്പർ വൺ അല്ലല്ലോ, നമ്മൾ ആരോഗ്യത്തിൽ പോക്കുന്നല്ലേ നിങ്ങൾ പറയുന്നു. അപ്പോൾ ആലോചിക്ക്, ഞാൻ പറഞ്ഞതിന്റെ പൊരുളെന്നു ശരിക്കും ഒന്ന് ആലോചിക്കട്ടാ. വല്ലപ്പോഴും ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്, അവരെ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കടാ, പ്രാർത്ഥിക്ക്, അങ്ങനെ ഒരു നന്മ ചെയ്യടാ. Okay, bye.